സൂപ്പർ കോപ്പ ഇറ്റാലിയാനയിൽ ഇന്റർ മിലാന് തോൽവി.
പെനാൽറ്റി ഷൂട്ടൗട്ടിൽ ഇന്റർ മിലാനെ വീഴ്ത്തി ബൊളോഗ്ന വിജയിച്ചു കയറി.
ആദ്യം ഗോൾ സ്കോർ ചെയ്തത് ഇന്റർ മിലാനാണ്. മത്സരത്തിന്റെ തുടക്കത്തിലെ രണ്ടാം മിനിറ്റിൽ തന്നെ ഫ്രാൻസ് സൂപ്പർ താരം തുറമിലൂടെ ഇന്റർ മിലാൻ ലീഡ് പിടിച്ചു. എന്നാൽ മുപ്പത്തഞ്ചാം മിനിറ്റിൽ മിലാൻ താരത്തിന്റെ കയ്യിൽ തട്ടിയതിന് ലഭിച്ച പെനാൽറ്റി വലയിലെത്തിച്ച് ബൊളോഗ്ന ഒപ്പമെത്തി. ബൊളോഗ്ന താരം ഓർസോളിനി പെനാൽറ്റി ലക്ഷ്യം കണ്ടതോടുകൂടി ബൊളോഗ്ന ഒപ്പമെത്തി. ഇറ്റാലിയൻ താരം ഡിമാർക്കോയുടെ രണ്ട് ലോങ് റേഞ്ചറുകൾ തലനാരിഴയ്ക്ക് ബൊളോഗ്ന പോസ്റ്റിനെ തഴുകിക്കൊണ്ട് പുറത്തേക്ക് പോയി. ഒരുപാട് അവസരങ്ങൾ ഇരു ടീമുകൾക്കും ലഭിച്ചെങ്കിലും അതൊന്നും മുതലാക്കാൻ സാധിച്ചില്ല. കളി പെനാൽറ്റിയിലേക്ക് നീണ്ടു.
പെനാൽറ്റിയിൽ മൂന്നിനെതിരെ നാല് ഗോളുകൾക്ക് ഇന്റർ മിലാനെ തോൽപ്പിച്ച് ബൊളോഗ്ന വിജയിച്ചു.
കളിയിലെ സമ്പൂർണ്ണ ആധിപത്യം ഇന്റർ മിലാനായിരുന്നു. ഇന്റർ മിലാൻ പതിനാല് ഷോട്ടുകൾ ഉതിർത്തപ്പോൾ അതിൽ ഏഴെണ്ണം ഷോട്ട് ഓൺ ടാർഗറ്റ്. എന്നാൽ ബൊളോഗ്ന പത്ത് ഷോട്ടുകൾ ഉതിർത്തപ്പോൾ അതിൽ ഏഴെണ്ണം ഷോട്ട് ഓൺ ടാർഗറ്റ്. ബുണ്ടസ് ലീഗയിൽ ബൊറൂസിയ ഡോർട്ട്മുണ്ടിന് വിജയം.
മോൺച്ഗ്ലാഡ്ബാക്കിനെ
എതിരില്ലാത്ത രണ്ട് ഗോളുകൾക്ക് തോൽപ്പിച്ചു. ഡോർട്ട്മുണ്ടിനായി ഗോളുകൾ നേടി ബ്രാൻഡും ബെയറും. പത്താം മിനിറ്റിൽ ബ്രാൻഡിലൂടെ ബൊറൂസിയ ലീഡ് പിടിച്ചു. ഇഞ്ചുറി ടൈമിന്റെ അവസാന മിനിറ്റിൽ തൊണ്ണൂറ്റിയേഴാം മിനിറ്റിൽ ബെയറും കൂടി ഗോളടിച്ചപ്പോൾ എതിരില്ലാത്ത രണ്ട് ഗോളിന് വിജയിച്ച് കയറി ബൊറൂസിയ ഡോർട്ട്മുണ്ട്. ലാലീഗയിൽ വലൻസിയ മലോർക്ക മത്സരം സമനിലയിൽ അവസാനിച്ചു. ഇരു ടീമുകളും ഓരോ ഗോളുകൾ വീതം നേടി. കോസ്റ്റയിലൂടെ മലോർക്കയാണ് ലീഡ് പിടിച്ചത്.
എന്നാൽ ഹ്യൂഗോ ഡൂറോയിലൂടെ തിരിച്ചടിച്ച് വലൻസിയ ഒപ്പമെത്തി.
മത്സരം അവസാനിക്കുമ്പോൾ ഇരു ടീമുകളും ഒന്ന് ഒന്ന് സമനിലയിൽ മത്സരം അവസാനിപ്പിച്ചു.